ഹായ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ പഴയകാല ഒരു സംഭവമായിട്ട് വന്നേക്കണത്. നമുക്ക് കുറച്ച് ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്ത് ചെറുനാരങ്ങയൊക്കെ നമ്മൾ വർഷക്കാലത്ത് ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കും. ചെറുനാരങ്ങ, മാങ്ങ, കടുമാങ്ങ അങ്ങനെയൊക്കെ. അപ്പൊ പഴയ കാലത്ത് ഒരു സംഭവം എന്താ വെച്ചാൽ ഈ ചെറുനാരങ്ങ നിറയ്ക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മറ്റേ ഉലുവയും ഉലുവ മാങ്ങ, ഉലുവ മാങ്ങ നിറയ്ക്കും, ഉലുവ അതേപോലെ ഉലുവ ചെറുനാരങ്ങ ഉണ്ടാക്കും. നമ്മൾ മുളക് പൊടിയും ഉലുവയൊക്കെ ഒത്തിരി കൂടുതലിട്ടിട്ട് ചെറുനാരങ്ങയിൽ നിറച്ചിട്ട് നല്ല ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കണ ഒരു പരിപാടി. അതൊരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അതെത്ര പഴുതാവുന്നു അത്രയും ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് ഈ പനിയൊക്കെ വരിക വർഷക്കാലത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇതൊരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നാവിന് നല്ല രുചിയും ഇതൊക്കെ കിട്ടും. അങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് കുറേ ചെറുനാരങ്ങ കിട്ടി, നല്ല ലാഭത്തിൽ കിട്ടി. അപ്പൊ കുറച്ച് ഒരു രണ്ട് കിലോ ചെറുനാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് നിറച്ചിട്ടുണ്ടാക്കാം, ചെറുനാരങ്ങ നിറയ്ക്കാം. അപ്പൊ അതിനാദ്യം തന്നെ നമ്മളിതേ ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു ഇതിപ്പോ ഒരു മുന്നൂറ് ഗ്രാം ഉപ്പുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഒന്ന് തിരുമ്മി വെക്കാനാണ്, കുറച്ച് നേരം ഒന്ന് തിരുമ്മി വെക്കുക. ഇതിൻ്റെ ഒരു കയ്പോ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര. ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് തിരുമ്മി കൊടുക്കാം കേട്ടോ. നല്ല കഴുകി ഉണക്കി തുടച്ചെടുത്ത നാരങ്ങ കേട്ടോ, അത് വൃത്തിയായിട്ട് കഴുകി. ഇതിൻ്റെ എന്തെങ്കിലും വിഷാംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാരണം അതൊക്കെ ഇറങ്ങിപ്പോവും. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയാണത് ആദ്യം തന്നെ ഒന്ന് മസ തിരുമ്മി വെക്കണത്. നമ്മളിത് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റ് വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നൂറ് ഗ്രാം, നൂറ് മില്ലി. ഇനി അതിലേക്ക് നമുക്ക് തീ ഞാൻ ഓണാക്കി വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്ന് നന്നായിട്ട് ചുങ്ങി ആ ഇതൊക്കെ പൊട്ടി, തോലൊക്കെ പൊട്ടി വെള്ളം പുറത്തേക്ക് വരും. അതുവരെ ഇത് വറുത്ത് നമുക്ക് എടുക്കണം. ഇതിവിടെ കിടന്ന് ഒന്ന് ടൈം എടുക്കും ഇതാവാനായിട്ട്. ഇതൊക്കെ പൊട്ടി ഇതേ കണ്ടോ വെള്ളം ഒക്കെ ഇറങ്ങി ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കണം കേട്ടോ. ഓഫാക്കിയിട്ട് തണുക്കണം. തണുത്തിട്ടാണ് ഇനി ബാക്കി പരിപാടി. നമുക്കിതിനി ഓഫാക്കാം. അപ്പൊ നമ്മുടെ നാരങ്ങ നമ്മൾ വറുത്ത് വെച്ചു. അപ്പൊ അതൊന്ന് തണുക്കാൻ വെച്ചതാണ്. അപ്പൊ ഞാൻ ഉരുളിയിൽ നിന്ന് മാറ്റി ഇത് അതിന്റെ വെള്ളം മാറ്റി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കളയാം. വെച്ചാൽ അതിൻ്റെ ആ കട്ടൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അത് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ നാരങ്ങ നമുക്ക് തുടച്ചെടുക്കണം. അതിന് മുന്നേ അതിലേക്കുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അപ്പൊ ദേ ഉരുളി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മസാല ഒന്നും അതിലിട്ടിട്ടൊന്ന് ആക്കിയെടുക്കാനായിട്ട്.
എല്ലാം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഒരു നൂറ് ഗ്രാം ഉലുവയുണ്ട്, പിന്നെ കായം ഒരു മുപ്പത് ഗ്രാം കായമുണ്ട്, പിന്നെ ഉപ്പ് മുന്നൂറ് ഗ്രാം എടുത്തിരുന്നു. അതിൽ കുറച്ച് ഞാൻ ഇന്നലെ അതിലേക്ക് ചേർത്തിരുന്നു. ബാക്കി ഉപ്പ് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതതിൽ മിക്സ് ചെയ്യണം മസാലയിൽ. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം മുളക് പൊടി. അപ്പം ഇതിലേക്ക് ഇത് ഒന്ന് നന്നായി ചൂടായ ഉരുളി ഓഫാക്കിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മൾ ഇതിലേക്ക് ഈ ഉരുളി ഓഫാക്കി കേട്ടോ, ഗ്യാസ് ഓഫാക്കി. അതിലേക്ക് ഇത് മുളക് പൊടി നല്ല ചൂടായിട്ടായിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരി കരിഞ്ഞു പോകും. പിന്നെ അതിലേക്ക് ഉലുവപ്പൊടി, കായം ഇത് കൂടുതലുണ്ട്, അപ്പം ഞാൻ മുഴുവൻ ഇടുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ അളവിലും കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചിരുന്നു. നമുക്ക് ഉലുവപ്പൊടിയാണ് അതിലേക്ക് കൂടുതൽ വേണ്ടത്. പിന്നെ അതേ ഈ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതേ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ ദേ ഇതുപോലെ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ ഇതിനെ നന്നായിട്ട് തുടച്ച് എടുക്കണം. അതിൻ്റെ പുറമേ ഉള്ളതൊക്കെ തുടച്ച് മാറ്റണം. ഇത് ഫുള്ള് അങ്ങനെ തുടച്ചെടുക്കണം. ഇനി നമുക്കിതേ കട്ട് ചെയ്തിട്ട് മുഴുവനായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ, ഒരു പകുതിയോളം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് നിറച്ചു കൊടുക്കണം. മാക്സിമം നിറച്ചു കൊടുക്കുക കേട്ടോ. എത്ര അതിൻ്റെ ഉള്ളിൽ കയറുന്നു അത്രയും നിറച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് നിറച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കുക നല്ലോണം. വലിയ നാരങ്ങയാണെങ്കിൽ കുറേ അതിൻ്റെ ഉള്ളിലേക്ക് പോവും. ഇങ്ങനെ ഓരോന്നും അങ്ങനെ ചെയ്യണം നമ്മൾ. നല്ലോണം ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി, അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കോളും. അപ്പം നമ്മുടെ അതേ നാരങ്ങ എല്ലാം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു നല്ല കുപ്പിയിൽ ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇതിലൊരു ലേശം എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കുപ്പിയുടെ. പൂപ്പൽ പിടിക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നാരങ്ങ ഇറക്കി വെച്ച് കൊടുക്കാം.
നമ്മളിത് ഫുള്ള് നിറച്ച് കൊടുത്തുവിട്ട് ബാക്കിയുള്ള മസാല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാടൊന്നും വേണ്ട കേട്ടോ ഇതിലേക്ക്, ശരിക്കും പറഞ്ഞാൽ വളരെ കുറവ് എണ്ണയെ വേണ്ടൂ. അപ്പം ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു എണ്ണ തുണി, ഞാൻ അത് എണ്ണ മുക്കി വെച്ചിട്ടുള്ള തുണിയാണ്, അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അത് പൂപ്പൽ വല്ലാണ്ട് വരാതിരിക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കണം, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.